കോൺഗ്രസുകാർക്ക് പെട്ടെന്ന് യുദ്ധം, ഒരു മിസൈൽ വിടണമെന്നും മിസൈൽ ഇങ്ങോട്ട് വരണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. കാരണം പുര വെട്ടുമ്പോ വാഴ, പുര കത്തുമ്പോ വാഴ വെട്ടാനായിട്ട് കാത്തിരിക്കല്ലേ നിങ്ങൾ.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി.
നിങ്ങൾക്ക് ആരോടാണ്? നിങ്ങളെ സൈന്യത്തോട് ഞങ്ങൾക്ക് ബഹുമാനമുണ്ട്. സൈന്യം പുൽവാമയ്ക്കെതിരായിട്ട് ശക്തമായ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോ സൈന്യത്തിനോട് തെളിവ് ചോദിച്ചവരല്ലേ നിങ്ങൾ? ഈ രാജ്യത്തിന്റെ ഭൂമി ചൈനയ്ക്ക് കൊടുത്തവരല്ലേ നിങ്ങൾ? ഭാരതത്തിന്റെ ഭൂമി ചൈന പിടിച്ചു പോയ എടുത്തോണ്ട് പോയപ്പോ പൊട്ടാത്ത തോക്കിട്ട് ഓടി രക്ഷപ്പെട്ടു പോയ ഇന്ത്യൻ ജവാന്മാർ ചൈനയുടെ ചെമ്പട ഇന്ത്യയുടെ ടെന്റിന്റെ മുകളിലൂടെ ഇരമ്പിക്കയറിയപ്പോ എന്താ പറഞ്ഞ ജവഹർലാൽ നെഹ്റു എന്താ പറഞ്ഞത്? അത് പുല്ല് മുളയ്ക്കാത്ത സ്ഥലമാ, പോട്ടെ എന്നാ പറഞ്ഞത്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
എന്നിട്ട് ഇപ്പോ ഇപ്പൊ എന്താണെന്നറിയോ, ദോക്ലാമില് ഒരു ഇഞ്ച് കടക്കാൻ പറ്റില്ല. പോയി ചോദിക്കും പട്ടാളക്കാരോട്.
അതെന്തിനാടാ?
പുതിയ പാരയായിരിക്കും.
ബോംബെ ഭീകരാക്രമം നടന്ന സമയത്ത് പാവപ്പെട്ട നൂറ്റി അറുപത്തി ആറ് പേരെ വെടിവെച്ച് കൊന്നിട്ട് പാകിസ്ഥാനാണെന്ന് തിരു തിരിച്ചറിഞ്ഞിട്ട് കസബിനെ പിടിച്ചിട്ട് ജീവനോടെ പിടിച്ചിട്ട് എന്തു ചുക്കാണ് കോൺഗ്രസ് ചെയ്തത്? ഒന്ന് മറുപടി പറ, കേക്കട്ടെ.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
പറയട നാട്ടുകാരോട്.
വെള്ളമെങ്കിൽ വെള്ളം.
ശരി ശരി, ശ്രീ ജിന്റോ ജോൺ, അതിനുശേഷം ഞാൻ മറ്റു അതിഥികളിലേക്ക് വരാം. ശ്രീ ജിന്റോ ജോൺ.
പാകിസ്ഥാൻ ഇറക്കുമതി തടഞ്ഞ്, വ്യോമഗതാഗതം തടഞ്ഞ് പാകിസ്ഥാനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക, പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ളതാണ് പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ളതാണ് നയതന്ത്ര രംഗത്തെ ശ്രമം.
അദ്ദേഹം നിർത്തുന്നില്ലല്ലോ. അദ്ദേഹം നിർത്തുകയാണെങ്കിൽ ഒരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ ആ ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് അത് ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് കോഴ കൊടുത്ത് മേടിച്ച പെഗാസസ് എന്ത് ചെയ്യാൻ വെച്ചിരിക്കുകയായിരുന്നു?
ഞാൻ സംസാരിച്ചത് തീരട്ടെ, ഞാൻ സംസാരിച്ചത്
ഒരാൾ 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 ശ്രീ
ഈ ഇന്ത്യയുടെ
തീരട്ടെ മിസ്റ്റർ.
ഗോപാലകൃഷ്ണൻ,
നിങ്ങൾ
ഭൂമി മറ്റേ
ശ്രീ
പറഞ്ഞൊക്കെ ഞാൻ
അതിർത്തിക്കകത്ത്
ജിന്റോ ജോൺ ഒന്ന്
കേട്ടതല്ലേ?
കടന്നു വന്ന്
കേൾക്കാമോ? ഒരു മിനിറ്റ്.
ഞാൻ പറഞ്ഞ തീരട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് പറയാം, എന്നിട്ട് നിങ്ങൾക്ക് പറയാം.
ഇരുപത്തി ആറ് ടൂറിസ്റ്റുകളെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ചു വന്നപ്പോ ഈ പെഗാസസ് എന്ന് പറഞ്ഞ ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ നിങ്ങളുടെ ആ നിരീക്ഷണ സംവിധാനം എവിടെ വെച്ചിരിക്കുകയായിരുന്നു? മോദിയുടെ അമ്പത്തി ആറ് ഇഞ്ച് നെഞ്ചിന്റെ അകത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നോ? എന്താ നിങ്ങളുടെ പെഗാസസിലെ നിരീക്ഷണത്തിൽ തീവ്രവാദികൾ നടന്നത് കണ്ടില്ലേ?
അല്ല, ആ പെഗാസസ് വേണ്ടെന്ന് പറഞ്ഞു പോയവരല്ലേ?
ഇനി കർണാടകയിലെയും ബംഗാളിലെയും ബജ്രംഗ് ദളിന്റെയും ബി ജെ പിയുടെയും ആളുകളല്ലേ പാകിസ്ഥാന്റെ പതാക പ്രദർശിപ്പിച്ചതും പാകിസ്ഥാന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് റോഡിലടക്കം മുദ്രാവാക്യം എഴുതി വെച്ചതും?
അല്ല, റഫേൽ എന്ന് പറയും, റഫേൽ എന്ന് പറയുന്ന വിമാനം മേടിച്ചപ്പോ അതിനെ എതിർത്തവരല്ലേ നിങ്ങള്? പെഗാസസിനെ എതിർത്തവരല്ലേ നിങ്ങള്? അല്ല, റഫേൽ വിമാനം കൊണ്ടുവന്നപ്പോ ആ റഫേൽ വിമാനത്തിനെ എതിർത്തവരല്ലേ നിങ്ങള്?
അത് താങ്കളൊന്ന് നിർത്തുന്നേ. താങ്കൾ എന്നെ വലിയ ജനാധിപത്യം പഠിപ്പിച്ചല്ലേ? ഇടയ്ക്ക് ഇടപെടലെന്ന് പഠിപ്പിച്ചല്ലേ?
ഈ ഇന്ത്യ റഫേൽ മേടിച്ചപ്പോ അതിനെ എതിർത്തവരല്ലേ നിങ്ങൾ?
എന്താ ഗോപാലകൃഷ്ണൻ ഇങ്ങനെ?
തളരരുത് രാമൻകുട്ടി, തളരരുത്.
പെണ്ണിന്റെ പേരിൽ രാജ്യം മുറിച്ചതിന്റെ കാര്യം വാസ്തവത്തിൽ അദ്ദേഹം ആ പറഞ്ഞത് നന്നായി. കാരണം ആ പാരമ്പര്യം ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് ഇവിടുത്തെ കോൺഗ്രസ്കാർക്കാണ്, കൊള്ളാവുന്ന കോൺഗ്രസ്സുകാർക്കല്ല. പക്ഷേ സ്ത്രീയുടെ പേരിൽ, സ്ത്രീയോടുള്ള ആഭിമുഖ്യത്തിന്റെ പേരിൽ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മത്തായിയുടെ പുസ്തകം പറഞ്ഞാൽ മൗണ്ട് ബാറ്റന്റെ ഭാര്യയുടെ പേരിൽ, എഡ്വേർഡുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിലാണ് ഇന്ത്യ വിഭജിക്കപ്പെട്ടത് എന്ന് സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന പുസ്തകത്തിലും മത്തായിയുടെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഒരു പെണ്ണിന് വേണ്ടി രാജ്യത്തെ വിഭജിച്ച രാജ്യത്തെ വിഭജിച്ചതിന്റെ പാരമ്പര്യം നെഹ്റുവിൽ നിന്ന് തുടങ്ങുന്നത് കോൺഗ്രസുകാർക്കാണ്.
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
രണ്ടാമത്തെ കാര്യം, ഒരു ഭീകരവാദിയെയും ബി ജെ പി തലോലിച്ചിട്ടില്ല. നിങ്ങളിപ്പോ ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ, അതിന് പ്രധാനപ്പെട്ട ഉത്തരവാ യൂനസ് മാലിക്. ആ യൂനസ് മാലിക് എന്ന് പറയുന്ന തീവ്രവാദി ഇന്ത്യക്കാരെ വെടിവെച്ചു കൊന്ന, ജവാന്മാരെ വെടിവെച്ചു കൊന്ന യൂനസ് മാലിക്കിനെ കൈകൊടുത്തതാര്? മൻമോഹൻ സിംഗ് അല്ലേ? മൻമോഹൻ സിംഗ് അല്ലേ? അതേസമയത്ത് ഇന്ത്യയുടെ നിലപാടെന്താ? ഈ നരേന്ദ്രമോദി ഇദ്ദേഹം കളിയാക്കിയല്ലോ ലോകഗുരു. അതേന്നെ, ലോകഗുരു തന്നെ, സംശയമൊന്നുമില്ല. ലോകം മുഴുവനും, ലോകത്തെ മുഴുവൻ ജനങ്ങളും അംഗീകരിക്കുന്ന, അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടനും അംഗീകരിക്കും. ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് മാത്രം അംഗീകരിക്കാൻ പറ്റില്ല, അത് ഞങ്ങൾക്ക് ആവശ്യമില്ല.
ഞാൻ പണ്ട് കടവും കടത്തിണ്ടയുമായിട്ട് കരയിൽ കറങ്ങി നടന്ന പഴയ കമലാസനല്ല. സ്വന്തം കാശ് കണ്ട് സ്വന്തം കണ്ണ് തന്നെ തള്ളിപ്പോയ പുതിയ കമലാസനൻ, അൽ കമലാസനൻ.
നയന, നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ചു തുടങ്ങും. See you soon.